വയനാട്ടിലേക്ക് പോയതിൻ്റെ രണ്ടാം പാർട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഞങ്ങൾ വയനാട്ടിലെത്തി. ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഫ്ലാറ്റിലാണ് കേട്ടോ പോയത്. അവിടെ 4 ഫ്ലാറ്റാണുള്ളത്. ഒരു റൂം അവർ റെഡിയാക്കിയിട്ട് അവരുടെ താമസിക്കുകയാണ്. മറ്റേ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെല്ലുന്നതുകൊണ്ട് പ്രമാണിച്ചും അവിടെ ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ചുടുന്നതായി കാണുന്നത്. ചിക്കൻ ഇതുപോലെ മസാലയൊക്കെ പുരട്ടി ഇതുപോലെ ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞാട്ടാ ചുടുന്നത്. അപ്പോൾ കരിഞ്ഞും പോവില്ല, മസാലയൊക്കെ നല്ലോണം അതിൽ പിടിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പാട്ടൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഞങ്ങൾ വരുമ്പോൾ സ്പീക്കറൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കുന്നുണ്ട്. പാട്ടൊരു വക്ക് റെഡിയാക്കുന്നുണ്ട്, ഒരു വഴിക്ക് ചിക്കൻ റെഡിയാകുന്നുണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ. തീ കൂട്ടിയിട്ട് അത് കുറേ കാഞ്ഞതാണ്, ഇല്ലാണ്ട് പിടിച്ച് നിൽക്കാനാകുന്നുണ്ടായില്ല. ചുരം കയറുമ്പോൾ ഒന്നും ഇത്ര തണുപ്പില്ലേനു. അവിടെ എത്തിയപ്പോൾ പിന്നെ ഭയങ്കര തണുപ്പും. ഇന്ന് അവിടുത്തെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ ബർത്ത്ഡേ ആണ് കേട്ടോ. പൊന്നു നട്ടാ പേര്. മാഷാ അല്ലാ, നല്ല മക്കളാണ് കേട്ടോ പൊന്നു ആയിഷയും. അപ്പോൾ പൊന്നുവിൻ്റെ ബർത്ത്ഡേ ആയിട്ട് കേക്കൊക്കെ കൊണ്ടുത്തരുന്നുണ്ട് ഞങ്ങൾക്ക്. കുറച്ച് പീസ് ബാക്കിയായിരുന്നുള്ളൂ. അപ്പോൾ അത് അവൾ ഞങ്ങൾക്ക് കേക്കും ചെന്നപാടന്നെ മുട്ടായൊക്കെ തന്നിട്ടാ. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുത്തരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തീ ചിക്കൻ ചുടാനിട്ടതാണ്. കുറേ സമയം തീ കാഞ്ഞ കേട്ടാ, കുറേ കാഞ്ഞത്. അത് ബാപ്പയും മോളും നല്ലോണം തീ കായുന്നുണ്ട്. അപ്പോൾ ഞാളും കുറേ അങ്ങനെ ഇരുന്നിട്ടാ. എന്ത് തണുപ്പാന്നാ പറയണ്ടേ. അന്ന് ഞാൾ ചെന്ന ദിവസം ഒരു തണുപ്പധികം. അവിടെ ഉള്ളവരും പറയുന്നുണ്ട് ഇത് തണുപ്പധികം. അപ്പോൾ കുറേ അങ്ങനെ പിടിച്ച് നിന്ന്. അടുത്തത് പാട്ടാട്ടാ. ആരും ആരും പാടൂല എന്ന് പറഞ്ഞിട്ട് നറുക്കിട്ടിട്ടാണ് പാട്ട് പാടുന്ന പോലെ സെലക്ട് ചെയ്തത്. ഫസ്റ്റ് വീണത് എനക്കാണ് കേട്ടാ. പക്ഷേ ഞാൻ പാടിയില്ല, എൻ്റെ സൗണ്ട് നല്ലോണം പോയിട്ടേനുള്ള.
പറഞ്ഞാട്ടെ മുഖപത്തി സുലൈഖപ്പു ബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി.
മാഷാ അല്ലാ, നൗഷി നല്ലോണം പാട്ട് പാടുന്നുണ്ട് കേട്ടാ. ഇത് ഞങ്ങളുടെ ഫ്രണ്ടാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് ചിക്കനൊക്കെ ഫോയിൽ പേപ്പർ വെച്ച് ഇത് കനൽമേൽ വെച്ച് കേട്ടാ അടിപൊളിയായിട്ട് വെന്ത് കിട്ടുന്നുണ്ട് കേട്ടാ. ഇങ്ങനെ വെക്കുന്നുണ്ട്. ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ ചുടലില്ല കേട്ടോ. അവിടുന്ന് ആരിസ്ക കാണിച്ചു തന്നതാണ് ഇങ്ങനെ ചുടുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചുടുന്നതാണ് കേട്ടോ നല്ലത്. കരിയേയില്ല, മസാലയൊക്കെ നല്ലോണം പിടിച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇതിങ്ങനെ ചുട്ടിട്ട് കഴിക്കാൻ. പിന്നെ എല്ലാവരും ചിക്കൻ ചുടുന്നതിൻ്റെ ചുറ്റും നിന്ന് കേട്ടോ. മക്കളല്ല, ഇത് ചിക്കൻ ചുടുന്ന കാണാൻ വേണ്ടി മാത്രമല്ല, തണുപ്പായിട്ട് തീക്കായാനും കൂടിയാണ്. ഞാൻ ഇങ്ങനെ അവരോട് പറയാം, നിങ്ങൾക്ക് എന്ത് സുഖമാണ് വയനാടായതുകൊണ്ട്, എപ്പോൾ നല്ല കാഴ്ചകളും തണുപ്പും ഭയങ്കര രസമല്ലേ വയനാട്. എത്ര കണ്ടാലും നിന്നാലും മതിയാത്തൊരു സ്ഥലം ഉണ്ടെങ്കിൽ അത് വയനാടാണ്. ഞങ്ങൾ കുറേ പ്രാവശ്യം വയനാട് പോവുകയും സ്റ്റേ ചെയ്തൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ എത്ര നമുക്ക് പോയാലും ആ ഒരു പുതുമ നമുക്ക് നഷ്ടപ്പെട്ടു പോയില്ല. ആദ്യം ആദ്യം പോകുമ്പോൾ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് തുറന്ന് നോക്കിയാൽ വെന്തിക്കില്ലേനു കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെയും വെച്ച് പിന്നെ ഒന്നുകൂടി സെറ്റാക്കി. അപ്പോൾ കേട്ടാ ശരിക്കും വെന്ത് കിട്ടിയത്. വയനാട്ടിൽ ശരിക്കും ടൂർ പോകുന്നുണ്ടെങ്കിൽ ഇപ്പാട്ടാ പോകേണ്ടത്. കാരണം നല്ല ക്ലൈമറ്റാണ്. അവിടുത്തെ വൈബൊക്കെ രാവിലെ പറയണ്ട, നല്ല ആസ്വദിക്കാൻ പറ്റിയ സമയമാണ്.
കുട്ടികൾക്കൊക്കെ എരി കുറച്ച് ഫസ്റ്റ് ട്രിപ്പ്, പിന്നെ മുതിർന്നവർക്ക് കുറച്ച് സ്പൈസി ആയിട്ട് സെക്കൻഡ് ട്രിപ്പ്, അങ്ങനെയാട്ടാ ചിക്കൻ ചുട്ടെടുത്തത്. ഒരു വലിയ ഇതായതുകൊണ്ട് ഒരുപാടെണ്ണം ഒരുമിച്ച് വെക്കാനുമായിട്ടുണ്ട്. ഈ സമയത്തൊക്കെ പാട്ടും ഡാൻസും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നു കോഫി ഉണ്ടാക്കി തന്ന്, പറയാതിരിക്കാൻ വയ്യ, അടിപൊളി കോഫിയാണ് കേട്ടോ. അപ്പോൾ തണുപ്പത്ത് നല്ലൊരു ആശ്വാസമായിക്ക് കോഫി. അപ്പോൾ ചിക്കനും റെഡിയായി, അതൊക്കെ ഒരു മൂടിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇതാണ് കേട്ടോ അവരുടെ ഫ്ലാറ്റ്. 4 മുറിയാണ് കേട്ടോ. പണി കഴിഞ്ഞിട്ടില്ല, ഒരുപാട് പണികൾ ഇനിയും ബാക്കിയുണ്ട്. സ്വിമ്മിംഗ് പൂളിൻ്റെ ഇതൊക്കെ ബാക്കിയുണ്ട്, ഗാർഡൻ വർക്കൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഒരു ഫ്ലാറ്റ് അവർ നന്നാക്കി അവരവിടെ താമസിക്കുകയാണ്. ബാക്കിയൊക്കെ പണി കഴിഞ്ഞാൽ വയനാട്ടിൽ പോകുന്നവർക്കൊക്കെ സ്റ്റേ ചെയ്യാനൊക്കെ നല്ല സ്ഥലമാണ് കേട്ടോ, നല്ല വൈബാണ്. ഈ ട്രിപ്പ് ശരിക്കും എൻജോയ് ചെയ്തത് മക്കളാണ് കേട്ടോ. അവിടെ അവരെ പോലെ തന്നെ നൗഷീൻ്റെ 2 മക്കളുണ്ട്, പൊന്നു ആയിഷ. അവർ ഭയങ്കര കമ്പനിയാട്ടാ മാഷാ അല്ലാ. നമ്മളൊക്കെ ആയിട്ട് പെട്ടെന്ന്, ചില മക്കളുണ്ടാവില്ലേ ചെന്നാലും അനങ്ങുകയില്ല അങ്ങനത്തെ, ഇവർ പെട്ടെന്ന് കമ്പനിയായി, നമ്മളൊക്കെ മുന്നേ പരിചയമുള്ള പോലെയാണ് കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ ഫ്ലാറ്റ്. അപ്പോൾ ഇതവർ നന്നാക്കിയിട്ട് ഇവിടെയാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. പിന്നെ അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാട്ടാ ഈ ഒരു ബെഡ് 2 നിരയായിട്ടുള്ളത്. ഞാനിങ്ങനെ പറയാം നമുക്ക് വാങ്ങിക്കണേ റൂമിലേക്ക്. അപ്പോഴത്തേക്ക് സെറ്റായിട്ടാ ചിക്കനൊക്കെ മന്തി പാർസൽ വാങ്ങിച്ചതാണ്. ചിക്കനും സെറ്റായി, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ചിക്കനും മന്തി റൈസും മയണൈസും പിന്നെ ടൊമാറ്റോൻ്റെ ചട്നിയും ചിക്കനൊക്കെ കൂട്ടി കഴിക്കാൻ പൊള്ളിയായിരുന്നു. മക്കളൊക്കെ പുറത്തിരുന്ന് കേട്ടോ ഫുഡ് കഴിച്ചത്. അവരഞ്ചാൾ പുറത്ത് കൊണ്ടുപോയി, അവരഞ്ചാൾ ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. സലാഡും സെറ്റാക്കി കേട്ടോ, കുക്കുമ്പറും ക്യാരറ്റും തക്കാളിയൊക്കെ മുറിച്ചിട്ടിട്ട്. അപ്പോൾ ഞാളും കഴിക്കട്ടെ. ചിക്കൻ അടിപൊളിയായിരുന്നു കേട്ടോ. ആ ടേസ്റ്റ് ഇപ്പോൾ വായി തന്നെ ഉണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ലോണം വേവുകയും ചെയ്തിട്ട് മസാലയൊക്കെ അതിൽ പിടിച്ച് നല്ല സ്പൈസി ആയിട്ട് സൂപ്പറായിരുന്നു. ചിക്കൻ ഇതാണ് കേട്ടോ, ഇത് കുറച്ച് സ്പൈസിയാണ്. നിങ്ങൾക്ക് തൊടുമ്പോൾ തന്നെ ഇങ്ങ് പോരുന്നുണ്ട്, അത്രയ്ക്ക് സോഫ്റ്റായി വെന്ത് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറേ കത്തിയൊക്കെ അടിച്ച് കിടന്നുറങ്ങി കേട്ടാ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വരാം. Bye bye.